നടന്മാരായ ബിജു സോപാനത്തിനും എസ് പി ശ്രീകുമാറിനുമെതിരെ ലൈംഗികാതിക്രമ കേസ്. പ്രമുഖ നടിയുടെ പരാതിയിലാണ് കേസെടുത്തത്. കൊച്ചിയിലെ സീരിയൽ ചിത്രീകരണത്തിനിടെ ലൈംഗികാതിക്രമം നടന്നുവെന്നാണ് പരാതി. എറണാകുളം ഇൻഫോ പാർക്ക് പോലീസാണ് കേസെടുത്തത്.
നടിയുടെ പരാതിയിലാണ് ഈ നടന്മാർക്കെതിരെ ഇപ്പോൾ കേസ് വന്നിരിക്കുന്നത്. ഇൻഫോ പാർക്ക് പോലീസാണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. അതിനുശേഷം തൃക്കാക്കര പോലീസിന് ഇത് കൈമാറിയിട്ടുണ്ട്. ഇത് ആത്യന്തികമായി എസ് ഐ ടി പ്രത്യേക അന്വേഷണ സംഘം തന്നെ ഇത് അന്വേഷിക്കും. നേരത്തെ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് തൊട്ടു പിന്നാലെ രൂപീകരിക്കപ്പെട്ട എസ് ഐ ടി തന്നെ ഇത് അന്വേഷിക്കും. ഈ സീരിയലിന്റെ ചിത്രീകരണം നടക്കുന്ന ഘട്ടത്തിൽ ലൈംഗികാതിക്രമം നടന്നു എന്നതാണ് ഈ നടി പ്രധാനമായും പരാതിയായി നൽകിയിട്ടുള്ളത്. അതിലാണ് ബിജു സോപാനം അതോടൊപ്പം തന്നെ എസ് പി Sreekumar എന്നിവർക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഇതിൽ പോലീസ് പറയുന്നത് ഒരാളാണ് ലൈംഗികാതിക്രമം നടത്തിയത്, മറ്റൊരാൾ ഭീഷണിപ്പെടുത്തുകയാണ് ചെയ്തിട്ടുള്ളത് എന്നതാണ് പോലീസ് സംഘം വ്യക്തമാക്കുന്നത്. പക്ഷേ ഈ എഫ് I R അല്ലെങ്കിൽ ഈ കേസുമായി ബന്ധപ്പെട്ട് രണ്ടുപേരെയും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. തുടർ നടപടികളുമായി മുന്നോട്ട് പോകുമെന്നാണ് പോലീസ് അറിയിച്ചിരിക്കുന്നത്. ഇതിൽ ഇനി ഈ കേസ് എസ് ഐ ടിക്ക് കൈമാറും. നേരത്തെ എസ് ഐ ടി ഹൈക്കോടതിയിൽ തന്നെ നൽകിയത് മുപ്പത്തിമൂന്നോളം കേസുകളാണ് ഇതുവരെ രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുള്ളത് ഇത്തരത്തിലുള്ള പരാതികളുടെ അടിസ്ഥാനത്തിൽ എന്നതാണ്. എന്തായാലും കൂടുതൽ കേസുകൾ വരുന്നു എന്നത് തന്നെയാണ് ഇതിൽ ഗൗരവപരമായി അല്ലെങ്കിൽ ഏറ്റവും പ്രധാനമായും ചിന്തിക്കേണ്ട ഒരു വിഷയം. ഈ സെറ്റിൽ തന്നെ ഇത്തരത്തിൽ ലൈംഗിക അതിക്രമം നടന്നു എന്നതാണ് നടി പ്രധാനമായും പരാതിയായി നൽകിയിട്ടുള്ളത്. അത് വളരെ ഗൗരവതരം തന്നെയാണ്.
ഈ പരാതിക്ക് ആസ്പദമായിട്ടുള്ള സംഭവം നടന്ന് വർഷങ്ങൾക്ക് മുൻപ് നടന്നതാണോ?
എന്തായാലും ഇതിൽ തുടർ നടപടികൾ ഉണ്ടാകുമെന്നാണ് പോലീസ് സംഘം
അതിന്റെ ഒരു സമയം അത്തരത്തിലുള്ള കാര്യങ്ങൾ പറയാനാകുമോ?
സമീപകാലത്ത് തന്നെ നടന്ന സംഭവമാണ് എന്നതാണ് ഇപ്പോൾ പോലീസിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ശരി.
ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ പ്രമുഖ നടി ഇത്തരത്തിലൊരു പരാതി നൽകിയത്. ഈ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ കേസ് രജിസ്റ്റർ ചെയ്യപ്പെട്ടിരിക്കുന്നത്, എഫ് I R register ചെയ്യപ്പെട്ടിരിക്കുന്നത്. പോലീസ് പറയുന്നത് പ്രധാനമായും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ബിജു സോപാനത്തിനെതിരെയാണ്. അതോടൊപ്പം തന്നെ ഭീഷണിപ്പെടുത്തി എസ് പി Sreekumar എന്നതാണ് നമുക്ക് പോലീസിൽ നിന്ന് കിട്ടുന്ന പ്രാഥമിക വിവരം. എന്തായാലും ഈ രണ്ടു പേർക്കെതിരെയും കേസെടുത്തിട്ടുണ്ട് എന്നതാണ് ഇപ്പോൾ പോലീസ് വ്യക്തമാക്കുന്നത്.
കൂട്ടുകാരെ, ഇത് നമ്മുടെ ബിജു സോപാനം, അതുപോലെ എസ് പി Sreekumar, ഈ പേരുകളെക്കാളും ഏറ്റവും കൂടുതൽ അറിയപ്പെടുന്നത് നമ്മുടെ ബാലു, അതായത് ഉപ്പും മുളകിലെ ബാലു, നീലുവിന്റെ ബാലു, അല്ലെങ്കിൽ കേശുവിന്റെ അച്ഛനായ ബാലു, അല്ലെങ്കിൽ നമ്മുടെ ലച്ചു ചേച്ചിയുടെ അച്ഛനായ ബാലു, മുടിയൻ ചേട്ടന്റെ അച്ഛനായ ബാലു. ഈ പേരുകളാണ് നമ്മൾ ഏറ്റവും കൂടുതൽ കേൾക്കാറുള്ളത് അല്ലേ? കാരണം ആ ഒരു കഥാപാത്രത്തെ അത്രത്തോളമാണ് ആളുകൾ സ്വീകരിച്ചതും. ഈ ഒരു ബിജു സോപാനം എന്നുള്ള പേര് ചുരുക്കം ചിലർക്ക് മാത്രമായിരിക്കും അറിയാവുന്നത്. ഏറ്റവും കൂടുതൽ ബാലു എന്ന പേരിൽ തന്നെയാണ് ഇദ്ദേഹം ഫേമസ് ആയിട്ടുള്ളതും. ഇപ്പം ശരിക്കും പറഞ്ഞാൽ ഈ ഒരു വാർത്ത കേട്ട് ഞെട്ടിയിരിക്കുകയാണല്ലേ? നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു വാർത്ത തന്നെയല്ലേ ഇപ്പോൾ കേട്ടത്. അതും ഈ ഒരു ബിജു സോപാനം അതുപോലെ എസ് പി ശ്രീകുമാറിനുമെതിരെ ഒരു പ്രമുഖ നടി പരാതി കൊടുത്തിരിക്കുന്നു. ലൈംഗിക അതിക്രമത്തിന് വേണ്ടിയിട്ടുള്ള പരാതിയാണ് കൊടുത്തത്. അതിൽ ബാലു ഈ ഒരു നടിയെ പീഡിപ്പിക്കുകയും Sreekumar ഈ നടിയെ ഭീഷണിപ്പെടുത്തി എന്നുള്ള പരാതിയാണ് കൊടുത്തിരിക്കുന്നത്. എന്തായാലും അന്വേഷണ സംഘം ഈ ഒരു പരാതി കിട്ടിയത് കൊണ്ട് തന്നെ ഇതിനെ അവർ മുഖവിലയ്ക്ക് എടുത്തിട്ടുണ്ട്. കാരണം ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് ശേഷം ഒരുപാട് നടിമാര് തങ്ങൾക്കെതിരെ അനുഭവപ്പെട്ട പീഡനത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നല്ലോ. അതിൽ മിക്കതും ഫേക്ക് ആണെന്നുള്ളത് നമുക്ക് പിന്നെ പിന്നെയാണ് മനസ്സിലായത്. എക്സാമ്പിൾ എടുത്ത് പറയുകയാണെങ്കിൽ നിവിൻ പോളിയുടെ കേസ് തന്നെയല്ലേ. നിവിൻ പോളിയുടെ കേസിൽ ഒരു നൂറ് ശതമാനം അല്ല നൂറ്റി ഒന്ന് ശതമാനം ഫേക്ക് ന്യൂസ് തന്നെയായിരുന്നു. എന്നിട്ടും അദ്ദേഹം അതിനെതിരെ പോരാടി താനൊരു തെറ്റ് ചെയ്തിട്ടില്ല എന്ന നിലയിൽ തന്നെ അദ്ദേഹം സ്റ്റാൻഡായിട്ട് തന്നെ നിലനിന്നു. ഒടുവിൽ ആ ഒരു വിജയം അദ്ദേഹത്തിന് തന്നെ കിട്ടിയല്ലേ. സെയിം ഇതേ സിറ്റുവേഷൻ ആയിരിക്കണം എന്നുള്ള രീതിയിൽ തന്നെയാണ് ഇവരുടെ പ്രേക്ഷകർ പറയുന്നത്. പ്രത്യേകിച്ചും നമ്മുടെ ബാലുവിനെ കുറിച്ച് നല്ലൊരു അഭിപ്രായം തന്നെയാണ്. ഇതുവരെയ്ക്കും മോശമായിട്ടുള്ള ഒന്നും നമ്മൾ ഇതുവരെയ്ക്ക് കേട്ടിട്ടില്ല. അതും സീരിയൽ സെറ്റിൽ നടന്ന ഒരു പീഡനത്തെ കുറിച്ചാണ് ഇപ്പോൾ പരാതി കിട്ടിയിരിക്കുന്നത്. അപ്പൊ നമുക്കറിയാലോ, ഈ ഒരു നീലുവിന്റെ കേസൊക്കെ ഉപ്പുമുളക് എന്നുള്ള സീരിയലിൽ ഒരുപാട് വിവാദങ്ങൾ നേരത്തെ ഉണ്ടായിരുന്നു. നീലുവിന് അനുഭവിച്ച മറ്റേ ഡയറക്ടർ എന്തൊക്കെ സംഭവിച്ച അങ്ങനെ കുറെ കാര്യങ്ങൾ, പിന്നെ അതിലൊരു അമ്മുമ്മയായിട്ട് അഭിനയിച്ച ഭവാനി അമ്മ, അവരുടെയും കുറെ കാര്യങ്ങൾ. അത് ആദ്യം കുറെ ഇവരെ കുറിച്ച് ഫേക്ക് ന്യൂസുകൾ വന്നപ്പോൾ ഞങ്ങളും വിചാരിച്ചത് അത് ഫേക്ക് ആയിരിക്കാം. കാരണം അതായത് ഒരു അമ്മുമ്മ ഒരു ചെറുപ്പക്കാരനുമായിട്ട് ഇങ്ങനെ ലീലാവിലാസങ്ങളൊക്കെ പറയുന്നു എന്ന് പറഞ്ഞാൽ അത് വിശ്വസിക്കാൻ ഏറെ പ്രയാസം തന്നെയായിരുന്നു. പക്ഷെ അതിന്റെ ചിത്രങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ പുറത്തു വന്നപ്പം ശരിക്കത് ഒരു ഞെട്ടിപ്പോയി ആ കാര്യങ്ങൾ. അപ്പൊ അതുപോലെയൊക്കെ തന്നെ നമുക്ക് ഒന്നിനെയും ഇപ്പം വിശ്വസിക്കാൻ പറ്റത്തില്ല, അത് മറ്റൊരു സത്യമാണ്. കാരണം റിയൽ ലൈഫ് അല്ല റിയൽ ലൈഫ് എന്നുള്ള കാര്യം നമുക്ക് ഒരുപാട് ഉദാഹരണങ്ങളിലൂടെ ഈ അടുത്ത് തന്നെ നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുകയാണല്ലേ, അല്ലെ? ഒരുപാട് ഉദാഹരണങ്ങൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. കാരണം ക്യാമറയ്ക്ക് മുന്നിൽ കാണിക്കുന്ന മുഖമല്ല ക്യാമറയ്ക്ക് പുറകിലുള്ള അവരുടെ മുഖം എന്ന് പറയുന്നത്. ഒരുപക്ഷെ ബാലു തെറ്റ് ചെയ്തിട്ടുണ്ടാകാം, അല്ലെങ്കിൽ ഇല്ല, എന്താണെന്ന് അറിയില്ല. ഈ ഒരു കേസ് പോലീസ് അന്വേഷിച്ച് അതിന്റെ സത്യസന്ധത കണ്ടുപിടിച്ച് തന്നെ ഇത് മുന്നോട്ട് വരണം. പിന്നെ ഈ ഒരു പ്രമുഖ നടി ആരാണെന്ന് ഇതുവരെയ്ക്ക് പുറത്ത് പറഞ്ഞിട്ടില്ല. കാരണം നമ്മുടെ നിയമത്തിൽ പറഞ്ഞിട്ടുണ്ടല്ലോ, ഈ ഒരു ഇരയായ പെൺകുട്ടി അല്ലെങ്കിൽ സ്ത്രീ അവരുടെ പേരോ മറ്റു കാര്യങ്ങളൊന്നും പുറത്തു വിടാൻ പാടില്ല. പക്ഷേ പീഡിപ്പിച്ച ആളുടെ പേര് പുറത്തു വിടാം. അയാളെ ഏതറ്റം വരെയും അങ്ങ് ഹരാസ് ചെയ്ത് അയാളെ കുറിച്ച് പറഞ്ഞുള്ള അപവാദം അയാളുടെ ഫാമിലിയിലും അത് ബാധിച്ച് അങ്ങേയറ്റം വരെ കൊണ്ടെത്തിക്കാൻ പറ്റും അല്ലെ? ചില സ്ത്രീകൾ അതിനെ ആയുധമാക്കി തന്നെ വെച്ചിട്ടുണ്ടല്ലേ. ഇപ്പൊ എന്തെങ്കിലും ഒരു സംഭവം നടന്നാൽ ഉടനെ പറയും ഞാൻ പോയി പീഡി പീഡനത്തിന് കേസ് കൊടുക്കും എന്നല്ലെങ്കിൽ ഒരു സാധാരണ സ്ത്രീകൾ വരെ പറയുന്ന ഒരു വാചകം തന്നെയാണ്. കാരണം അത്രത്തോളം ഈ ഒരു സ്ത്രീ സംരക്ഷണം എന്നുള്ള കാര്യം അവർ ആയുധമാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിന്റെ സത്യാവസ്ഥ ശരിക്കും പറഞ്ഞാൽ നമ്മൾ സംസാരിക്കുന്നത് നമുക്കൊന്നും അറിയില്ല. കാരണം നമുക്ക് കിട്ടുന്ന ന്യൂസ് അനുസരിച്ചിട്ടാണ് നമ്മൾ പറയുന്നത്. ഇതിന് പുറകിലുള്ള എന്താണെന്നുള്ളത് പോലീസ് കൃത്യമായിട്ട് അന്വേഷിക്കണം. അന്വേഷിച്ചാൽ മാത്രമാണ് എന്താണ് സംഭവം എന്നുള്ളത് അറിയാൻ കഴിയും. അല്ലെങ്കിൽ ഇവർ രണ്ടുപേരും മുന്നോട്ട് വന്നിരുന്ന് പ്രതികരിക്കണം. നമ്മുടെ നിവിൻ പോളി ചെയ്ത അതേ സെയിം സംഭവം അറിയാമായിരുന്നല്ലോ. നിവിൻ പോളിക്കെതിരെ വന്ന ആ ഒരു സ്പോട്ടിൽ തന്നെ നിവിൻ പോളി എന്താണ് വൈകുന്നേരത്ത്, അതായത് ഈ ഒരു പരാതി കിട്ടുന്ന ആ ഒരു സ്പോട്ടിൽ തന്നെ ഒരു പ്രസ് മീറ്റ് നടത്തി തന്നെ താൻ നിരപരാധിയാണെന്നുള്ള കാര്യം അദ്ദേഹം നൂറ് ശതമാനം ഉറപ്പിച്ചു പറഞ്ഞു. കാരണം അദ്ദേഹത്തിന്റെ ഭാഗത്ത് തെറ്റില്ല എന്നുള്ള കാര്യം അദ്ദേഹത്തിന് അറിയാം. അപ്പൊ അതുകൊണ്ട് തന്നെ അദ്ദേഹം ആ ഒരു കാര്യം ഒരു പ്രസ് മീറ്റ് വിളിച്ചു കൂട്ടി ആരോടും സംസാരിക്കാനോ അല്ലെങ്കിൽ ഒരു പ്രത്യേക മാധ്യമത്തിന് വേണ്ടിയിട്ട് ഒരു ഇന്റർവ്യൂ ചെയ്യാനോ നിന്നില്ല. ഒരു പ്രസ് മീറ്റ് കൂടി തന്നെയാണ് അദ്ദേഹം ഇക്കാര്യങ്ങളെല്ലാം വെളിപ്പെടുത്തിയത്. അപ്പം അത്രയ്ക്ക് സത്യസന്ധമായിട്ടുള്ള കാര്യം, അതായത് നൂറ് ശതമാനം അദ്ദേഹത്തിന് ഉറപ്പുള്ളത് കൊണ്ടാണ് അദ്ദേഹം ആ ഒരു പ്രസ് മീറ്റ് നടത്തിയത്. അതുപോലെ തന്നെ ഇതും സംഭവിക്കട്ടെ എന്ന് വിശ്വസിക്കുന്നു. കാരണം ഈ ഉപ്പുമുളകിലെ പ്രേക്ഷകർക്ക് ഒരിക്കലും വിശ്വസിക്കാൻ പറ്റാത്ത ഒരു സംഭവം തന്നെയാണ് ഈ ഒരു ബാലുവിന്റെയും ശ്രീകുമാറിന്റെയും കേസ്. എക്സ്പെഷ്യലി ബാലുവിന്റെ തന്നെ പറയാം. പിന്നെ ഞാൻ വീണ്ടും എടുത്ത് പറയുകയാണ്, റിയൽ ലൈഫ് അല്ല റിയൽ ലൈഫ് എന്നുള്ള കാര്യം ഓർക്കുക. ക്യാമറയ്ക്ക് മുന്നിൽ കാണിക്കുന്ന മുഖമായിരിക്കില്ല ക്യാമറയ്ക്ക് പുറകിലുള്ള കാര്യം. എന്തായാലും ഇതിനെക്കുറിച്ചുള്ള സത്യാവസ്ഥ എന്താണെന്ന് അറിയില്ല. ഈ ഒരു ന്യൂസ് ഫേക്ക് ആകട്ടെ എന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാം അല്ലേ? കാരണം അതാണ് വിശ്വസിക്കാനും പ്രേക്ഷകരും ആഗ്രഹിക്കുന്നത്. ഓക്കെ, എന്തായാലും ഒരു സത്യാവസ്ഥ പുറത്ത് വരട്ടെ. പുറത്ത് വന്നതിന് ശേഷം നമ്മുടെ ബാലു തെറ്റ് ചെയ്തിട്ടില്ല എങ്കിൽ അല്ലേ, അപ്പം ആ പരാതി കൊടുത്ത സ്ത്രീക്ക് അതിനനുസരിച്ചുള്ള എന്താണ് ശിക്ഷ തന്നെ കൊടുക്കണം. അഥവാ ഇവർ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ബാലു അതുപോലെ Sreekumar അവർ ഈ ശിക്ഷകൾ അനുഭവിച്ചേ പറ്റുള്ളൂ. അവർ ചെയ്ത തെറ്റിന് അവർ മറുപടി പറഞ്ഞേ പറ്റുള്ളൂ.